നമസ്കാരം. എമ്പുരാൻ സിനിമാ വിവാദങ്ങൾക്കിടെ ചിത്രത്തിന്റെ സഹനിർമ്മാതാവുമായ gokulam gopalan കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്തി. നോട്ടീസ് നൽകിയത് പ്രകാരമാണ് അദ്ദേഹം വീണ്ടും ഇ ഡിക്ക് മുന്നിലെത്തുന്നത്. വിളിപ്പിച്ചത് എന്തിനാണെന്ന് അറിയില്ലെന്നും തങ്ങൾ കുറ്റകൃത്യമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പ്രതികരിക്കുന്നു. ഇ ഡി ഒന്നര കോടി പിടിച്ചെടുത്തെന്നത് വെറുതെ പറയുന്നതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന റെയ്ഡിന്റെ തുടർച്ചയായാണ് ഗോകുലം ഗോപാലനെ വീണ്ടും വിളിപ്പിച്ചതെന്നാണ് വിവരം. നേരത്തെ ഗോകുലം ഗ്രൂപ്പിന്റെ ചെന്നൈയിലെ ഓഫീസിൽ പരിശോധനകൾ നടത്തിയിരുന്നു. പിന്നാലെ ഗോകുലം ഗോപാലനെ ചോദ്യവും ചെയ്തു. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച അദ്ദേഹം ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിനാണ് ഇദ്ദേഹം കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്തിയത്. സിനിമ എന്ന വ്യവസായത്തിൽ പ്രവർത്തിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നും മറ്റ് ക്രമക്കേടുകൾ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നൈ കോടാമ്പക്കത്തെ പ്രധാന ഓഫീസിൽ നടന്ന ഇ ഡി റെയ്ഡിൽ ഒന്നര കോടിയുടെ കറൻസി പിടിച്ചെടുത്തു എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്ത. ഗോകുലം ഗ്രൂപ്പിന്റെ കോഴിക്കോട്, ചെന്നൈ ഓഫീസുകൾ നടന്ന റെയ്ഡിന്റെ തുടർച്ചയായാണ് ഇത്തരമൊരു വാർത്താക്കുറിപ്പ് ഇ ഡി പുറത്തുവിട്ടത്. വിദേശ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ച അഥവാ ഫെമ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികളിൽ നിന്നും ചിട്ടിക്കെന്ന പേരിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ അനധികൃതമായി സമാഹരിച്ചുവെന്നും ഇത് പിന്നീട് പണമായി കൈമാറിയെന്നും ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കോടാമ്പക്കത്തെ ഗോകുലം ഓഫീസിൽ നിന്നും ഒന്നര കോടി രൂപയും ഇ ഡി പിടിച്ചെടുത്തു. ഇതിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ചെന്നൈ കോടാമ്പക്കത്തെ ഓഫീസിലും വീട്ടിലുമായി പതിനാല് മണിക്കൂർ നീണ്ട പരിശോധനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഗ്രൂപ്പ് ചെയർമാനായ ഗോകുലം ഗോപാലനെ കോഴിക്കോടും ചെന്നൈയിലുമായി ഇ ഡി ഏഴര മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനത്തിലെ ഇടപാടുകൾ കഴിഞ്ഞ മൂന്ന് മാസമായി ഇ ഡി നിരീക്ഷിച്ചു വരുന്നതായാണ് വിവരം. അതേസമയം വിഷയത്തിൽ തന്റെ ചിട്ടി സ്ഥാപനത്തിലെല്ലാം ക്രമപ്രകാരമാണ് നടന്നതെന്നാണ് gokulam gopalan മറുനാടൻ മലയാളിയോട് വിശദീകരിച്ചത്. ചട്ടവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ഇ ഡി അന്വേഷണവുമായി സഹകരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗോകുലം ഗോപാലന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. പ്രവാസികളിൽ നിന്നും ചിട്ടിക്കായി സമാഹരിച്ച പണത്തിന്റെ കാര്യമാണ് ഇ ഡി വ്യക്തമാക്കിയത്. എന്നാൽ ആ പണം സമാഹരിച്ചത് വിദേശത്തു നിന്നുമല്ല, പ്രവാസികളാണെങ്കിലും അവരുടെ വീടുകളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമോ മറ്റുമാണ് പണം ചിട്ടിയടവായി വാങ്ങിയത്. ചിട്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ എൻ ആർ ഐ എന്ന് രേഖപ്പെടുത്താറുണ്ട്. ചെക്ക് വാങ്ങുന്നത് ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിലാണ്. ഇടപാടെല്ലാം നേർവഴിയിലാണ് നടന്നത്, അല്ലാതെ വിദേശ ഇടപാടുകളില്ല. ഇ ഡിക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശോധനയിൽ അവർക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. ഇതിൽ താനും ബോധവാനാണ്. റിസർവ് ബാങ്കിന്റെ ചട്ടവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. ഇ ഡി കണ്ടെടുത്ത പണം കമ്പനിയുടെ ദൈനംദിന ആവശ്യങ്ങൾക്കും സംഭാവനകൾക്കും മറ്റുമായി കരുതി വെച്ചതാണ്. ഇതിന് കണക്കുകളുണ്ട്. ഇതിന് രേഖകൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കും. നാനൂറ്റി അൻപതിലേറെ ബ്രാഞ്ചുകളുള്ള ധനകാര്യ സ്ഥാപനമാണ് ഗോകുലം ചിട്ടി. ധനകാര്യ സ്ഥാപനമാകുമ്പോൾ പലതും കൈകാര്യം ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മുമ്പുണ്ടായ ചില തെറ്റുകൾ പരിഹരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സ്ഥാപനത്തിന് വലിയ പ്രശ്നങ്ങളില്ല, എല്ലാം നിയമപരമായാണ് മുന്നോട്ട് പോകുന്നത്. ആ സത്യസന്ധത കൊണ്ടാണ് ഇത്രയും വളർന്നതും. തനിക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളില്ല, എല്ലാവരും തുല്യരായി കാണുന്ന ശ്രീനാരായണ ഗുരുവിൽ വിശ്വസിക്കുന്ന ഹിന്ദുമത വിശ്വാസിയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനാവുന്ന ഒറ്റക്കൊമ്പൻ സിനിമയുമായി തുടർന്ന് മുന്നോട്ട് പോകും. ഷൂട്ടിംഗ് ഡേറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും gokulam gopalan വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പൃഥ്വിരാജ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഭിനയിച്ച മൂന്ന് സിനിമകളുടെ പ്രതിഫലത്തിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞ് ആദായ നികുതി വകുപ്പ് എത്തുകയുണ്ടായി. കടുവ, ഗോൾഡ്, ജനഗണമന എന്നിവയിൽ അഭിനയിച്ചതിന് ലഭിച്ച പ്രതിഫലത്തിന്റെ കണക്ക് ചോദിച്ചാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എമ്പുരാൻ വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർക്കും ചിത്രത്തിന്റെ സംവിധായകനും നായകനുമൊക്കെയെതിരെ ഇ ഡി നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളും ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്.